നബിദിനത്തെ വരവേൽക്കാനായി നാടൊരുങ്ങി. വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ നബിദിനം ആഘോഷിക്കും. മദ്രസകളിലും മസ്ജിദുകളിലും നബിദിനത്തെ വരവേൽക്കാനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. വ്യത്യസ്തമായ പരിപാടികളോടെയാണ് കയ്പമംഗലം ചളിങ്ങാട് നബിദിനം ആഘോഷിക്കുക. ഗ്രാമവീഥികളെല്ലാം വൈദ്യുത ദീപാലങ്കാരം കൊണ്ടും വർണ്ണ അരങ്ങുകൾ കൊണ്ടും തോരണമൊരുക്കിയിട്ടുണ്ട്. കാക്കാത്തിരുത്തി ബദർ മസ്ജിദ്, ചളിങ്ങാട് ഒറ്റത്തൈ മസ്ജിദ്, ചളിങ്ങാട് മസ്ജിദ്, ചിറക്കൽ പള്ളി തുടങ്ങി അഞ്ച് കിലോമീറ്ററോളം ദൂരം വർണ്ണാഭമായ വൈദ്യുത ദീപാലങ്കാരമാണ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ പള്ളികളുടെ മാതൃകയും തയ്യാറാക്കിയിട്ടുണ്ട്. ദീപാലങ്കാരം കാണാനായി ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്താറുണ്ട്. യുവാക്കളുടെ കൂട്ടായ്മയും ക്ലബ്ബുകളുമാണ് അലങ്കാരങ്ങളും മറ്റു പരിപാടികളും ഒരുക്കിയിട്ടുള്ളത്. നബിദിനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച സുബ്ഹി നമസ്കാരാനന്തരം മൗലീദ് പാരായണം നടക്കും. ഇതിനുശേഷം മദ്രസകൾ കേന്ദ്രീകരിച്ച പതാക ഉയർത്തലും കുട്ടികളുടെ നബിദിന റാലിയും നടക്കും. ദഫ്മുട്ട്, സ്കൗട്ട്, അറബനമുട്ട്, കോൽക്കളി, മദ്ഹ് ഗാനങ്ങൾ എന്നിവ റാലിക്ക് കൊഴുപ്പേകും. നബിദിനത്തോടനുബന്ധിച്ച ഭക്ഷണ വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.